റോസ്മേരി hair oil നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തതാണ്. ഫ്രഷ് ലീഫ് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണം നൂറ് ഇരട്ടിയാണ് കേട്ടോ. ഡ്രൈ ലീഫ് വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ഫ്രഷ് ലീഫ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതായതുകൊണ്ട് അതിന് ഗുണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. കടകളിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ വീടുകളിൽ തയ്യാറാക്കി എടുക്കുന്ന ഓയിലുകളൊക്കെ നമ്മൾ തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന്, പ്രത്യേകിച്ചും റോസ്മേരി ഹെയർ ഓയിലാണെങ്കിൽ നമ്മൾ പുതിയ മുടികളൊക്കെ ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ അലോവേരയുടെ ഓയിൽ നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അലോവേര ഓയിലെന്ന് പറയുമ്പോൾ ഇത് നമുക്ക് സ്കിന്നിലും അതുപോലെ തന്നെ ഹെയറിലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഓയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യാം, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. റോസ്മേരിയുടെ ഹെയർ ഓയിലെന്ന് പറയുമ്പോൾ നമുക്കൊരു കുറച്ച് ഒരു കുറച്ചെടുത്തിട്ട് വളരെ കുറച്ചെടുത്തിട്ട് നമ്മൾ പൊഴിഞ്ഞു പോയ മുടി മുടിയൊക്കെ പൊഴിഞ്ഞു പോയ ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു കൊണ്ട് കഴുകി കളയുക. അപ്പോൾ പിന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് നൂറ് ശതമാനമാണ്. അതുപോലെ തന്നെ ആലോവേരയുടെ ഓയിലെന്ന് പറയുമ്പോഴും അത് നമുക്ക് സ്കിന്നിൽ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. സ്കിന്നിലെ ചുളിവുകൾ മാറാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഹെയർ ഓയിലും അതേപോലെ തന്നെ ഈ റോസ്മേരി ഓയിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് അലോവേരയുടെ ഹെയർ ഓയിൽ നമുക്ക് ഹെയറിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. റോസ്മേരി ഹെയർ ഓയിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നൊരു ഓയിലാണ് കേട്ടോ. അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യാം.